ഇതിൻ്റെ ഹൈറ്റ് പറയുമ്പോൾ ഒരു 110 അടി ഹൈറ്റാണ് ഈ തേക്കിന്.
110 അടിയുള്ള തേക്കല്ലേ?
അതെ അതെ. ഇത് നമുക്ക് ഇവിടെയുള്ളതിൽ ഏറ്റവും ഹൈറ്റുള്ള ഒരു മരമാണ്.
ഓക്കെ.
നമ്മൾ മുമ്പേ കണ്ടു വണ്ണം കൂടിയൊരു മരം നമ്മൾ കണ്ടു, അത് 50 അടിയാണ് അതിൻ്റെ ഹൈറ്റ്.
ഓക്കെ
പക്ഷേ ഇത് 110 അടി ഹൈറ്റുണ്ട് ഇതിന്.
ഓക്കെ.
അപ്പോൾ അത് പക്ഷേ വണ്ണത്തിൽ അത് കൂടുതലുണ്ട്, ഇത് പൊക്കത്തിൽ കൂടുതലുണ്ട്. അപ്പം
കേരളത്തിൽ തന്നെ നീളം കൂടിയ തേക്കുകളൊന്നെന്ന് വേണേൽ പറയാല്ലേ?
ഇത് ഞങ്ങളുടെ ഈ ഏരിയയിൽ ഇപ്പം ഞാൻ ഈ തടിക്കച്ചവടമായിട്ട് മിക്ക പുരയിടങ്ങളിലും പോകുന്നതാണല്ലോ. അപ്പം ഒരു എസ്റ്റേറ്റിലും ഇത്രയും ഞാൻ എൻ്റെ തേക്കായതുകൊണ്ടൊരു മഹത്വം പറയല്ല, ഇത്രയും എല്ലാ രീതിയിലും ടിപ്പിക്കലായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉള്ള മരങ്ങൾ ഞാൻ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. അതിൽ ഞാൻ പറഞ്ഞല്ലോ ഏറ്റുള്ളാണ്. മുകളും താഴെ ശ്യാമിന് കണ്ടാൽ മനസ്സിലാകും, മുകളും താഴെ ഒരേപോലെയാണ് ഇത് വളരുന്നത്. ഏതാണ്ട് ഒരു പന വളരുന്ന പോലെയാണ് ഈ തേക്കുകൾ വളരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ.
കച്ചവടക്കാരൊന്നും കണ്ടു കഴിഞ്ഞാൽ വിടത്തില്ലല്ലേ?
ഞങ്ങൾ ഇങ്ങനെയുള്ള മരങ്ങൾ ഷേപ്പ് മരത്തിൻ്റെ ഒരു, അപ്പം ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മരങ്ങൾ വളക്കുമ്പോൾ നിങ്ങൾ വളഞ്ഞു പോയാൽ അത് പിടിച്ച് കെട്ടണം, ഇല്ല വളഞ്ഞു പോകരുത്. നേരെ കെട്ടുമ്പോൾ നമുക്ക് മരം വളരുമ്പോൾ അതിന് മാർക്കറ്റ് കൂടുതലുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടും, കുബിക്കടി കൂടുതൽ കിട്ടും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്.
റീച്ചേട്ടാ, നമ്മുടെ പറമ്പിലെ തേക്കിനെല്ലാം തന്നെ ഒരേ വണ്ണോ അതുപോലെ തന്നെ ഹൈറ്റും ഒക്കെ ആണല്ലോ, എന്ത് പ്രത്യേകത ഇതിന്റെ?
ഞാൻ ഈ മരത്തിന് ഏറ്റുരുൾ വെള്ളത്തേക്കെന്നൊരു പേരിട്ടിട്ടുണ്ട്. അതായത് അപൂർവമായിട്ട് ദൈവാനുഗ്രഹം കൊണ്ട് നമുക്കിങ്ങനെ ഈ പറമ്പിൽ പൂർവികരായിട്ട് വെച്ച ആ തേക്കിൻ്റെ അതേ ഗുണഗണങ്ങളിൽ നമുക്ക് കിട്ടിയ ഒരു കുറച്ച് മരങ്ങളാണിത്. അതായത് നമ്മുടെ നിലമ്പൂരിൻ്റെ അതേ ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ മരങ്ങൾ. ശരിക്കും നമുക്കവിടെ സ്ഥലമുണ്ടായിരുന്നു 10-100 വർഷം മുമ്പ്. ആ ലാൻഡിൽ നിന്ന് കൊണ്ടുവന്ന ശങ്കരൻകോട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന ഏറ്റവും ഒരു പ്യുവർ വെറൈറ്റിയാണ്. അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇന്നിപ്പോൾ ഈ ശ്യാമ് കാണുന്ന ഈ മരങ്ങൾ, ഏറ്റുരുൾ.
ഏറ്റുരുൾ.
അത് അതിൻ്റെ ഒരു കാരണവശാലും പോളിനേഷൻ നടന്ന് അതിൻ്റെ ആ ഒരു ക്വാളിറ്റി നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഇതൊരു വലിയ പുരയിടമാണ്, ഇതിൻ്റെ നടുക്കാണ് ഇത് നിൽക്കുന്നത്. അപ്പം പുറത്തുനിന്നുള്ളൊരു പോളിനേഷൻ ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും ടിപ്പിക്കലായിട്ടുള്ള ക്യാരക്ടറിൽ ഇത് വളർന്നു വരുന്നത്.
ചേട്ടാ, ഈ തേക്കിന് എത്ര ഹൈറ്റ് ഉണ്ട് ചേട്ടാ?